പാവറട്ടി പഞ്ചായത്ത് ലൈഫ് പദ്ധതി ഗുണഭോക്തൃ സംഗമവും നിർമ്മാണം പൂർത്തീകരിച്ച വീടുകൾക്കുള്ള താക്കോൽദാനവും നടന്നു. ജോളി വില്ലയിൽ നടന്ന സംഗമം മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വാർഡ് രണ്ടിലെ കറുപ്പം വീട്ടിൽ ഫാത്തിമയ്ക്ക് താക്കോൽ നൽകിക്കൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റെജീന അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ശിവദാസ് കൊമ്മേരി ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് അവതരിപ്പിച്ചു. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ അൻപത്തിമൂന്ന് വീടും രണ്ടായിരത്തി ഇരുപതിൽ മുപ്പത്തെട്ട് വീടും ചേർത്ത് ആകെ തൊണ്ണൂറ്റൊന്ന് ലൈഫ് വീടുകളാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീബ തോമസ്, വാർഡ് അംഗങ്ങളായ സിബി ജോൺസൺ, ജോസഫ് ബെന്നി, സരിത രാജീവ്, ജെറോം ബാബു, സിൽജി ജോജു, സുധ, സുനിത രാജു, ഹബീബ്, ബ്ലോക്ക് അംഗങ്ങളായ മുഹമ്മദ് ഷെരീഫ്, പഞ്ചായത്ത് ആസൂത്രണ സമിതി ചെയർമാൻ ബാബു ആന്റണി എന്നിവർ സംസാരിച്ചു.